Hi friends, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുള്ള വ്ളോഗിൻ്റെ ബാക്കി വീഡിയോസാണ് ഇന്നത്തെ വ്ളോഗിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് കല്യാണത്തിൻ്റെ ഫംഗ്ഷൻസും കാര്യങ്ങളൊക്കെയാണ്. Welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ബ്രൈഡിനെ വിളിച്ചു കൊണ്ടുവരാൻ പോവുകയാണെന്ന്. അപ്പോൾ അവൾ അവൾക്ക് കൊണ്ടുപോകാനുള്ള ഡ്രസ്സൊക്കെ ഇത് അവിടെ അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ബ്രൈഡിനെ കൂട്ടിക്കൊണ്ടുവരുമ്പോൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ള ഡ്രസ്സ്. ഈ ഡ്രസ്സ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് തിരൂർ നൈറ എന്ന് പറഞ്ഞൊരു ഷോപ്പിൽ നിന്നാണ് ഞങ്ങൾ ഈ ഒരു ഡ്രസ്സ് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് സ്റ്റോൺ വർക്ക്സ് ഒന്നുമല്ല, ഭയങ്കര ഹെവി ആയിട്ടൊന്നുമല്ല നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു കാഷ്വൽ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റണം, ഒരു പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു തരത്തിലുള്ള ഡ്രസ്സാണ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ പുലർച്ചെ ഒരു നാല് പത്തൊമ്പതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള ടീംസിനൊക്കെ വിളിച്ചുണർത്താൻ പോവുകയാണ്. എല്ലാവരും ലേറ്റായിട്ടാണ് കിടന്നിട്ടുണ്ടായിരുന്നത്. ഒരു രണ്ട് മണിയൊക്കെ കഴിഞ്ഞിരിക്കണ് കിടന്നപ്പോൾ ഒരു മണിക്കൂറേ ഉറങ്ങാനുള്ള സമയം ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നീക്കാൻ നല്ല മടിയാണ് ഇതാ. അപ്പോൾ പിന്നെ എല്ലാവരും ഫ്രഷായിട്ട് വേണം പോവാനായിട്ട്. അപ്പോൾ എല്ലാവരും വിളിച്ചുണർത്തുകയാണ്. അങ്ങനെ എല്ലാവരും ഏകദേശം റെഡി ആയിട്ട് ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇറങ്ങുന്നത്. ഏകദേശം ഒരു ആറ് മണി ആ ഒരു സമയത്ത് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉറക്കത്തിൻ്റെ ആ ഒരു ക്ഷീണം മാറാത്തതുകൊണ്ട് തന്നെ എല്ലാവരും അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. സുബഹിക്ക് തന്നെ മേക്കപ്പ് ചെയ്യുന്നത് ആലോചിക്കാൻ പറ്റാത്തതുകൊണ്ട് എല്ലാ ആയുധങ്ങളും ഞങ്ങൾ ബാഗിൽ വെച്ചിട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ജെൻസൊക്കെ അവരുടെ ഡ്രസ്സൊക്കെ കവറിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അജു അജുവിൻ്റെ വെഡ്ഡിങ് ഡ്രസ്സൊക്കെ ഇതാ കവറിൽ തന്നെ ആക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പോകാനുള്ള പരിപാടിയിലാണ്. ജാഫു വരുന്നില്ല കൂടെ, കാരണം വൈകിട്ട് നമ്മൾ വീട്ടിൽ ഫംഗ്ഷൻ ഉള്ളതുകൊണ്ട് അവനിവിടെ വീട്ടിൽ എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ വേണ്ടി വരുമെന്ന് കരുതിയിട്ട് ജാഫു നമ്മൾ കൂടെ വരണില്ല. ഉപ്പയാണെന്നുണ്ടെങ്കിൽ നാല് മണിക്ക് ഇവിടുന്ന് ഇറങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഞങ്ങൾ അഞ്ച് മണിയാക്കി, ഇപ്പം അത് ആറ് മണിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അഞ്ച് മണിക്ക് പോകണമെന്ന് പറഞ്ഞാലാണ് ഒരു ആറ് മണിക്കെങ്കിലും ഇറങ്ങാൻ പറ്റുള്ളൂ. അങ്ങനെ ദാ നമ്മൾ ആറു മണിയൊക്കെ ആയ സമയത്ത് ഇറങ്ങുകയാണ്. അപ്പോൾ അജു കല്യാണം കഴിക്കുന്നത് എറണാകുളം ഭാഗത്തു നിന്നാണ്. ജാഫു കല്യാണം കഴിച്ചിട്ടുള്ളത് ഒരു വീട് അപ്പുറത്തു നിന്നായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് അന്ന് ഭയങ്കര പരാതിയായിരുന്നു, നമുക്ക് ഒന്ന് അണിഞ്ഞൊരുങ്ങി പോകാനൊന്ന് വണ്ടിയിലൊന്നും പോകാനുള്ള ഒരു ഗ്യാപ്പില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ അജു ആ ഒരു ഗ്യാപ്പ് അങ്ങോട്ട് നികത്തി. ഇത് നാഫി നല്ല ഉറക്കിലാണ്. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് തൃശ്ശൂർ ഭാഗത്തെത്തിയപ്പോൾ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോഴേ ഒരു ഉറക്കത്തിൻ്റെ ഒരു ക്ഷീണത്തിലൊക്കെയാണ് ഇറങ്ങുന്നത്. അങ്ങനെ നമ്മളിതൊരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ പോവുകയാണ്. ഇതെല്ലാവരും ഇതാ ഒരു ഉറക്കത്തിൻ്റെ ആ ഒരു ക്ഷീണമൊന്നും മാറിയിട്ടില്ല. അങ്ങനെ നമ്മളിതാ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. മുന്നേ എൻഗേജ്മെൻറ്റിൻ്റെ സമയത്ത് അവളെ വീട്ടിലേക്ക് പോയപ്പോൾ നമ്മൾ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഇതാ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എട്ടര ഒരു എട്ടേ മുക്കാൽ ആ ഒരു സമയമാണ്. അപ്പോൾ ഞാൻ പതിവ് പോലെ തന്നെ ഗീ റോസ്റ്റാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. എനിക്ക് കുറച്ചുകൂടി ഗീ റോസ്റ്റാണ് ഇഷ്ടം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു വടയും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ചൂടുള്ള ഉഴുന്നുവട കിട്ടിയിട്ട് ഇവരിതിങ്ങനെ കഴിക്കാൻ മടിക്കണത് എന്തുകൊണ്ടാണെന്നറിയോ? ഇത് കൊടുന്നപ്പോൾ തൊട്ട് ഞാനിങ്ങനെ ഒരു ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു, അതെന്താ നോക്കാം.
വടേ വടേ വട വടേ ഓട്ടവടേ ഉഴുന്ന് വടേ ഉഴുന്ന് വടേ ഉഴുന്ന് വടേ ഉഴുന്ന് വടേ.
അപ്പൊ നമുക്കിത് കഴിച്ചു നോക്കാം വാവായിട്ട്.
ഈ ഉഴുന്നുവട കൊടുന്ന് വെച്ച സമയത്ത് എനിക്ക് ഈ ഒരു റീൽസാണ് എനിക്ക് ഓർമ്മ വന്നത്. അത് കാരണം ഞാൻ ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഇവരൊക്കെ അത് കഴിക്കാൻ ഇങ്ങനെ മടിച്ചുകൊണ്ടിരുന്നത്. കാരണം അത് വീഡിയോയിൽ ഉൾപ്പെടുത്തുമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ നല്ലൊരു ചായയും കുടിച്ച് എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞത് ഇറങ്ങുകയാണ്. ആരും തന്നെ മേക്കപ്പ് ചെയ്യാത്തതുകൊണ്ട് വീഡിയോയിൽ നിൽക്കില്ല. അങ്ങനെ ലാസ്റ്റ് ഞാനൊരു എഫക്റ്റൊക്കെ വെച്ചിട്ടാണ് വീഡിയോയിൽ എല്ലാവരും കൂടി ഒന്ന് നിന്ന് തന്നിട്ടുള്ളത്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ ജി പി എസ് ഒക്കെ നോക്കിയിട്ട് പോയോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഏകദേശം ഒരു പത്തരയ്ക്കായ സമയത്ത് നമ്മൾ എറണാകുളം എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളൊരു റൂം എടുത്ത് അവിടുന്ന് എല്ലാവരും ഒന്ന് ഫ്രഷ് ആയതിനു ശേഷമാണ് നമ്മൾ ഓഡിറ്റോറിയത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും ഏകദേശം ഒരു പതിനൊന്നര സമയമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ എല്ലാവരും അവിടെ ഇങ്ങനെ ബ്രൈഡിന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഇതൊക്കെ ഞാൻ എൻ്റെ വ്ളോഗിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്ന വീഡിയോസാണ്. വെഡ്ഡിങ് വീഡിയോ ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അങ്ങനെ ഇതാ അവിടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് തന്നെയാണ് നമ്മൾ മഹറൊക്കെ കെട്ടിക്കൊടുക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്. നമുക്ക് വൈകിട്ട് ഒരു അഞ്ച് മണിയാകുമ്പോഴേക്കും തിരിച്ച് വീട്ടിലെത്തും വേണം. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഏകദേശം പന്ത്രണ്ട് മണി ആ ഒരു സമയമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലഞ്ച് കഴിക്കണ ആ ഒരു ഇതിലാണ് ഇപ്പോൾ ഉള്ളത്. ലഞ്ച് കഴിച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ബ്രൈഡിനെ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കൊടുത്തിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകാനായിട്ട്. അഞ്ച് മണിക്ക് അവിടെ എത്തണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ധൃതി പിടിച്ചിട്ട് എല്ലാവരും പെട്ടെന്ന് തന്നെ ഫുഡൊക്കെ കഴിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞതിന് ശേഷം ബ്രൈഡിനെ പിന്നെയാണ് ഫുഡ് കഴിക്കാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ പേടിച്ചുകൊണ്ടിരിക്കുകയാണ്, നമുക്ക് ആ ഒരു കറക്റ്റ് ടൈമിൽ അവിടെ എത്തൂല, ബ്ലോക്കിലൊക്കെ പെടുമെന്നൊക്കെ ആലോചിച്ചിട്ട് ഇതാ നമ്മുടെ അബി ഇതാ അവിടെ കയ്യിൽ ബൊക്കൊക്കെ പിടിച്ചിട്ട് ഇതാ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബ്രൈഡിൻ്റെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് റൂമിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ അവളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞയച്ച കുറച്ച് ടീംസാണ് ഇവിടെ ഇങ്ങനെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ കോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, കഴിഞ്ഞില്ലേ, എന്താണ് പുറപ്പെട്ടില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. ആ ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴേക്കും എത്തൂല, മരുവിൻ്റെ മുന്നേ വീട്ടിലേക്ക് കയറാനുള്ളതെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കോളും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഞങ്ങൾ ധൃതി പിടിച്ചിട്ട് എങ്ങനെയൊക്കെയോ മാറ്റി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇറങ്ങാൻ നേരത്താണ് അവർ പറഞ്ഞത് ഒരു കേക്ക് കട്ട് ചെയ്യാനുണ്ട്, ഇത് കട്ട് ചെയ്തിട്ട് പോവാന്നൊക്കെ പറഞ്ഞത്. എന്നാൽ തന്നെ കൂടുതൽ ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം നമുക്ക് തിരിച്ച് അങ്ങോട്ട് എത്താനുള്ള ഒരു റിസ്ക് കാരണം എന്താണ് പെട്ടെന്ന് തന്നെ അവിടുന്ന് ഫോട്ടോ എടുക്കലൊക്കെ കഴിച്ചിട്ട് നമ്മൾ പോരുകയാണ് ചെയ്യുന്നത്. ഒന്നരക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങിയപ്പോൾ രണ്ട് മണിയായിട്ടുണ്ട്. അങ്ങനെ ഇതാ തിരിച്ച് വീട്ടിലേക്ക് പോയോണ്ടിരിക്കുകയാണ്. തിരിച്ചു വരുന്ന സമയത്ത് നാഫി കസിൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്ന കാറിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ വരുന്ന വഴിയിൽ ഒരു ജ്യൂസൊക്കെ കുടിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജ്യൂസൊക്കെ കുടിച്ച് നമ്മളിതാ ഇങ്ങനെ വീട്ടിലേക്ക് പോയോണ്ടിരിക്കുകയാണ്. പുതിയണ്ണും പുതിയാപ്പിളയും ഇവിടെ ഭയങ്കര ഉറക്കിലാണ്. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു അഞ്ചര അഞ്ചേ മുക്കാൽ സമയത്ത് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. ഒരു ആറു മണിക്കാണ് കേട്ടോ ബാങ്ക്. അപ്പോൾ ഏതായാലും ബാങ്ക് കൊടുക്കുന്നതിൻ്റെ മുന്നേ തന്നെ വീട്ടിലേക്ക് കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മൾ എൽഹം ബേബി ഇതാ അവിടെ ബൊക്കൊക്കെ പിടിച്ചിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞങ്ങൾക്ക് നല്ല സംശയം ഉണ്ടായിരുന്നു, ഈ ലാസ്റ്റ് നിമിഷം വെച്ചിട്ട് ബൊക്ക ഞാൻ കൊടുക്കൂല എന്ന് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമോ എന്നുള്ളത്. അങ്ങനെ ഇതാ ബ്രൈഡിനെ വണ്ടിയിൽ നിന്ന് ഇറക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഫോട്ടോഗ്രാഫറൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ എൽഹം ബേബി ഇതാ അവിടെ ബൊക്കൊക്കെ പിടിച്ച് നല്ല സുന്ദരി കുട്ടിയായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. എൽഹം ബേബിനെ നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, കാരണം കുട്ടികളൊന്നും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. എന്താണ് കുട്ടികളുള്ളവരൊക്കെ കുട്ടികളെ വീട്ടിലാക്കിയിട്ടാണ് പോന്നിട്ടുണ്ടായിരുന്നത്. കാരണം കുട്ടികളെ കൊണ്ടുപോകാൻ പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാണ്, അത്രയും ലോങ്ങും പിന്നെ നന്ന രാവിലെ പോകുന്നുണ്ടല്ലോ. അപ്പോൾ അവരുടെ ഫുഡാണെന്നുണ്ടെങ്കിലും ഉറക്കമൊക്കെ ആണെന്നുണ്ടെങ്കിലും അപ്പോൾ ഒക്കെ താളം തെറ്റും. അപ്പോൾ പിന്നെ കുട്ടികൾക്ക് കുറുമ്പൊക്കെ ആവും. അപ്പോൾ പിന്നെ കുട്ടികളൊന്നും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇതാ എൽഹം ബേബി ബൊക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അവൾ പോകുന്ന സമയത്ത് കൈ കൊടുക്കാൻ പറഞ്ഞപ്പോൾ അവൾ രണ്ടുപേർക്കും കൈ കൊടുക്കുകയാണ്. അപ്പോൾ അവൾ കളിക്കണ സ്ഥലത്തു നിന്നാണ് വന്നിട്ടില്ല. അപ്പോൾ ഭയങ്കര ധൃതി പിടിച്ച് പോയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് welcome drinks ഇവിടെ അടുത്ത welcome drinks ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. അത് കഴിഞ്ഞിട്ട് ഇവിടെ തട്ടുകടൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ചായ കുടിക്കാമെന്ന് കരുതി. കാരണം ഒരു ആറ് മണി ആറേക്കാലാവുന്ന സമയത്ത് ഒരു ചായക്കൊരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവിടെ പോയിട്ട് ചായ കുടിച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. മുന്നത്തെ വ്ളോഗിൽ പറഞ്ഞ പോലെ നമ്മുടെ മൂന്ന് ദിവസത്തെ ഫംഗ്ഷനും നമ്മൾ ലവാൻസോ ടീംസിനാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരുടെ സർവീസും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിരുന്നു. വന്നവരൊക്കെ അത് പറയുന്നുണ്ടായിരുന്നു. അവരുടെ ഫുഡാണെന്നുണ്ടെങ്കിലും സർവീസ് ആണെന്നുണ്ടെങ്കിലൊക്കെ നല്ല അടിപൊളിയായിരുന്നു അന്ന്. അപ്പോൾ നമ്മൾ പോണ സമയത്ത് ഇവിടെ തട്ടുകട ഒന്നും സെറ്റാക്കിയിട്ടില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ വന്ന സമയത്താണ് ഇതൊക്കെ സെറ്റാക്കിയിട്ട് ഇവിടെ വെച്ചിട്ടുള്ളത്. അങ്ങനെ ഇതാ എല്ലാവരും വന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു എട്ട് മണിയൊക്കെ ആയൊരു സമയത്ത് തന്നെ നമ്മൾ ഡിന്നർ കഴിക്കുകയാണ്. അപ്പോൾ പൊറോട്ട ഉണ്ടായിരുന്നു, ചപ്പാത്തി ഉണ്ടായിരുന്നു, ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ബീഫ് കാപ്പിരി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം ഒരു ചപ്പാത്തിയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. റൈസ് കൊണ്ട് കഴിക്കാൻ എനിക്ക് തോന്നുന്നില്ല. ഉച്ചക്കും റൈസ് തന്നെയായിരുന്നു, അതുപോലെ തന്നെ തലേ ദിവസവും റൈസ് തന്നെ ആയിരുന്നല്ലോ. അപ്പോൾ ഞാൻ ആദ്യം ചപ്പാത്തി കഴിക്കാൻ വിചാരിച്ചു. അപ്പോഴാണ് നമ്മൾ ബീഫ് കാപ്പിരി ടേസ്റ്റ് ചെയ്ത് നോക്കിയത്. നല്ല അപ്പാര ടേസ്റ്റുള്ളൊരു റൈസ് തന്നെയായിരുന്നു. എനിക്കിപ്പോഴും അത് പറയുമ്പോഴേ വായിൽ വെള്ളം വരികയാണ്. ഇവർ ഫുഡ് വേറെ ലെവൽ തന്നെയായിരുന്നു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡായിരുന്നു. അങ്ങനെ നമ്മുടെ അറബിക് നൈറ്റ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ നമ്മളൊരു അറബിക് ലുക്കിൽ ഇതാ ബ്രൈഡിനെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ബ്രൈഡിനുള്ള ഡ്രസ്സ് അജു യു എ ഇന്ന് വരുന്ന സമയത്ത് കൊണ്ടുവന്നിട്ടുള്ളതായിരുന്നു. പിന്നെ ഈ അറബിക് നൈറ്റ് പല രീതിയിലും പലരും ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മളൊന്നും അബായും കാര്യങ്ങളൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്താ പറയുക, എന്താണ് ഇവർ ജസ്റ്റ് ഇങ്ങനെ ഒരു ഡ്രസ്സിൽ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞതിന് ശേഷം ഇതാ ഇവിടെ വേറൊരു പരിപാടി കൂടെ ഉണ്ട്. അപ്പോൾ ഈ ഒരു പരിപാടി നടത്തുന്നത് പൊന്നാനിയിലുള്ളൊരു ടീംസാണ്. ലവാൻസോ ടീം തന്നെയാണ് നമുക്ക് ഇവരെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി പ്രോഗ്രാം തന്നെ ആയിരുന്നു കേട്ടോ. എല്ലാവരും ഒരുപോലെ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ എൽഹം ബേബി ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കണ്ടോ, ഇവരിവിടെ പാട്ട് തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഇവളിവിടെ ഡാൻസ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആയിഷും എൽഹം ബേബിയും ഫുൾ ഡാൻസിലായിരുന്നു.
കുട്ടികളും വലിയവരും ഒക്കെ ഒരുപോലെ എൻജോയ് ചെയ്തിട്ടുണ്ടായി. നല്ലൊരു അടിപൊളി ഫംഗ്ഷൻ തന്നെയായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പ്രീവിയസ് വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. See my next video. Thank you for watching.